Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോഴേ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. സദ്യ സ്പെഷ്യൽ ഇഞ്ചിമ്പുളി, ഇഞ്ചിക്കറി, Puliyinchi എന്നൊക്കെ പറയുമല്ലോ നമ്മൾ. ഞങ്ങളിവിടെ ഇഞ്ചിമ്പുളി എന്നാ പറയാ. അപ്പോൾ ഇഞ്ചിമ്പുളിയുടെ റെസിപ്പിയാണ്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോഴേ ഇന്ന് ഈ ഇഞ്ചിമ്പുളി ഉണ്ടാക്കാനായിട്ട് ഞാൻ വലിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള കോൽപ്പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുരുവൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒത്തിരിയും കൂടെ വലിപ്പം തോന്നുന്നത് കേട്ടോ. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 കപ്പ് ഇഞ്ചി ചെറുതായി നുറുക്കിയെടുത്തതും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 പച്ചമുളക്, ഇവിടെ വീട്ടിലുണ്ടായിട്ടുള്ള വെള്ള കളറിലുള്ള മുളകാണ് ഇന്നെടുത്തിട്ടുള്ളത്. 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് ചെറുതാക്കിയിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഈ പുളിയിലേക്ക് 2.5 കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അത് നന്നായിട്ട് വെള്ളം ചൂടാറുമ്പോൾ പിഴിഞ്ഞ് എടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു കോൽപ്പുളിയിലുള്ള എല്ലാ സത്തും ഈ ചൂടുവെള്ളം ഒഴിക്കുന്നത് വഴി നമുക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. നമ്മുടെ പുളി നന്നായിട്ട് കുതിർന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇഞ്ചിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്റ്റവ് കത്തിച്ചു, ചീഞ്ചട്ടി വെച്ചു. ചീഞ്ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് നുറുക്കി വെച്ചിട്ടുള്ള 1.5 കപ്പ് ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഒരു 4 മിനിറ്റ് നേരം ഇതൊന്ന് ഇട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 5ഓളം ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തതും 10 വെളുത്തുള്ളി അല്ലി സ്ലൈസ് ചെയ്യാതെ മുഴുവനോടെ ഉള്ളതും നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള 5 പച്ചമുളക് സ്ലൈസ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് മൊരിഞ്ഞ് ഇങ്ങനെ ചുരുങ്ങി ചെറുതായിട്ട് വരും കേട്ടോ. ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ആയിരിക്കും. നമുക്ക് എന്താ പറയുക, പൊടിക്കാൻ പാകത്തിന് ഇത് മൊരിഞ്ഞു വരും. അതുവരേക്കും ഈ ചീഞ്ചട്ടിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ തീ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇഞ്ചിയൊക്കെ മൊരിഞ്ഞ് വരുന്നേക്കാളും മുമ്പായിട്ട് പൊടികൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1/4 സ്പൂണോളം ഉലുവ പൊടിച്ചത്, 1/4 സ്പൂണോളം ജീരകം പൊടിച്ചത്, ഒരു നുള്ളു ചുക്ക്, അതുപോലെ 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം പാൽക്കായം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മിക്ക സാധനങ്ങളും ഓപ്ഷണലാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ആയാലും മതി. അതുപോലെ തന്നെ അല്പം ഉലുവ പൊടിച്ചതും ആയാലും മതി കേട്ടോ. ഞാൻ ഇതൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ ഓർഡർ പ്രകാരവും ഇഞ്ചിമ്പുളി ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ ചേർക്കുമ്പോൾ ഇത്തിരിയും കൂടെ ഫ്ലേവർ കൂടുതലായിരിക്കും, ഇത്തിരിയും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും, അത്ര വ്യത്യാസമേ ഉള്ളൂ. ഇനി സാധാരണ നാടൻ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മുളക് പൊടിയും ആ ഒരു മഞ്ഞപ്പൊടിയും മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ ഏകദേശം നമ്മുടെ ഇഞ്ചിയൊക്കെ ഒന്ന് വറവായി വന്നിട്ടുണ്ട്.
ഇതിനിടയിലെ കോൽപ്പുളിയും ഞാൻ പിഴിഞ്ഞ് അരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ദാ നമ്മളുടെ ഇഞ്ചിയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. ഈ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്, കാരണം പൊടികൾ ചേർക്കാനുള്ളത് കൊണ്ട് സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ചീഞ്ചട്ടി നല്ല ചൂടായിരിക്കുമല്ലോ, കരിഞ്ഞു പോവാതിരിക്കാനാണേ. എന്നിട്ട് എടുത്തു വെച്ചിട്ടുള്ള കായം ഒഴികെ ബാക്കി എല്ലാ പൊടികളും അതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് പൊടികളുടെ പച്ചമണം പോണ വരെ ഒന്ന് ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളൊക്കെ നന്നായിട്ട് മൂത്തപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യണം. അതിന് മുൻപ് സ്റ്റൗ ഒന്നും കൂടെ കത്തിക്കുക. ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നല്ലോ. എന്നിട്ട് നമുക്ക് സ്റ്റൗ കത്തിക്കുക, നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം. അതിന് മുൻപായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ പാൽക്കായം കൂടെ ചേർക്കുക. കായം പൗഡർ ഉണ്ടെങ്കിൽ ഒരു നുള്ള് ഇടാട്ടാ, ഇനി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ പുളിവെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പ് ഇട്ട് കൊടുക്കുക. അല്പം തീ കുറച്ചിട്ടിട്ട് നമുക്ക് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഇത് ഈ ഒരു പുളിവെള്ളം വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതോടൊപ്പം പുളിവെള്ളം വറ്റുകയും ചെയ്യും. അപ്പോൾ നമുക്കൊരു 15 ടു 20 മിനിറ്റ് നേരം ഇത് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ പുളിവെള്ളം ഏകദേശം 20-22 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തിളയ്ക്കലിന് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യമൊക്കെ നല്ലൊരു ശബ്ദം ഉണ്ടാവുമല്ലോ, ഇപ്പം ശബ്ദമൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നന്നായി തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂണോളം ശർക്കര പൊടി ചേർത്ത് കൊടുക്കുക. അതല്ല ശർക്കരയുടെ മുഴുവനോടെയുള്ള അച്ചാണെങ്കിൽ ആദ്യം ഒരു 3 എണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യാനുസരണം വേറെ ചേർത്താൽ മതി കേട്ടോ. അതുപോലെ 6 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്തിട്ട് മധുരം കുറവാന്ന് തോന്നുന്നവർക്ക് വീണ്ടും അവരവരുടെ ഇഷ്ടപ്രകാരം ചേർക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും ശർക്കര ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഇതൊന്ന് കുറുകിയിട്ട് കളറൊക്കെ ഒന്ന് നന്നായി മാറും. അതുപോലെ തന്നെ ഇതിലെ എണ്ണ ഒന്ന് തെളിഞ്ഞു വരും. അതുവരേക്കും ഇതുപോലെ തന്നെ നമുക്ക് തീ അല്പം കുറച്ചിട്ട് നമുക്ക് അടുപ്പത്തന്നെ വെച്ച് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം അതാ നമ്മുടെ ശർക്കരയൊക്കെ ഇട്ടതിന് ശേഷം ഏകദേശം ഒരു 10 മിനിറ്റ് നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ Inchi curry ഒന്ന് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്നാലും വളരെ അല്പം ചെറിയ കുഞ്ഞൊരു സ്പൂണോളം നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്, ഒരു പ്രത്യേക സ്മെല്ലൊക്കെയാണ് കേട്ടോ, ടേസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോഴേ അങ്ങനെ നെയ്യ് ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വെളിച്ചെണ്ണയുടെ അളവിൽ അല്പം കുറവ് വരുത്തണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കൂടുതലായിട്ട് നിൽക്കും. നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള വെളിച്ചെണ്ണ കൂടുതലായിട്ട് നിൽക്കും. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റും കൂടെ നേരം ഒന്ന് ഞാൻ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേ Inchi curry ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇത് താളിക്കാനുള്ളത് ഇപ്പുറത്തെ അടുപ്പിൽ ഒന്ന് ശരിയാക്കി എടുക്കാം കേട്ടോ. ചെറിയൊരു പാൻ വെച്ചു. പാൻ ചൂടായപ്പോൾ അതിലേക്ക് വളരെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യണ പോലെ ഒരു സ്പൂണോളം കടുക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഒരു 6ഓ 7ഓ വറ്റൽമുളക് ഞാൻ തോക്ക കളയാതെ ഫുള്ളായിട്ടാണ് ഇട്ടിട്ടുള്ളത്, അതും ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ജീരകം കൂടെ ഈ സമയത്ത് കടുകിനോടൊപ്പം ചേർക്കണത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് നമ്മുടെ ഇഞ്ചിക്കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. വേപ്പില ഇടാനും മറക്കണ്ട കേട്ടോ. Inchi curry ഉണ്ടാക്കാനായിട്ടേ അല്ലെങ്കിൽ Inchimbulu ഉണ്ടാക്കാനായിട്ടേ ഏകദേശം 3/4 മുതൽ 1 മണിക്കൂർ നേരത്തെ സമയം വേണം കേട്ടോ. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് തീ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണല്ലോ നമ്മൾ ചെയ്യുക, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഏകദേശം നമ്മുടെ Inchi curry റെഡി ആകുമ്പോഴേക്കും ഇതുപോലെ ഇരിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് നോക്കണ്ട, ഇനിയും ഇത് കുറുകുകയും ചെയ്യും. അതുപോലെ തന്നെ കളറ് ഇത്തിരിയും കൂടെ ഡാർക്ക് കളറാവും കേട്ടോ. നമ്മൾ അയ്യോ ഇത് ഈ കളറല്ലേ ആയുള്ളൂ, എന്താ കറക്കാത്തത് എന്നൊന്നും വിചാരിക്കേണ്ട, ഇത്തിരിയും കൂടെ ഡാർക്കാവും. അതുപോലെ ഒന്നും കൂടെ ഇത് കുറുകും ട്ടാ. അപ്പോൾ ദാ നമ്മുടെ Inchimbulu കണ്ടില്ലേ, നല്ല ഡാർക്ക് കളറായിട്ടാ, നല്ല ഇത്തിരിയും കൂടെ ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോഴേ നല്ല സൂപ്പറായിട്ടുള്ള ഈ Inchi curry ഓണക്കല്ലേ വരണേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പം ഇന്നത്തെ വീഡിയോയും ഇഷ്ടമായി തന്നെയാണ് എൻ്റെ വിശ്വാസം. എങ്കിലേ എനിക്ക് അറിയണല്ലോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് വഴിയല്ലേ അറിയുള്ളൂ. അപ്പം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകളിലൂടെ ഇനിയും കാണാം. അതുവരേക്കും children take care. Bye.